ലളിതം ഗണിതം പഠിച്ചാൽ പി എസ് സി ഗണിതം ലളിതമായിരിക്കും. നിങ്ങളുടെ വിജയത്തിൻ്റെ വഴികാട്ടിയായി ഈ പുസ്തകം ഉണ്ടാവും. പുസ്തകത്തിൻ്റെ ഇൻഡെക്സ് പേജാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ എല്ലാ പി എസ് സി പരീക്ഷകളിലെയും ഗണിത ചോദ്യോത്തരങ്ങൾ വിശദീകരണത്തോടുകൂടി കൊടുത്തിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എക്സ്പ്ലനേഷൻസിലൂടെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. Mental ability, arithmetic, geometry, mensuration, statistics തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും സിമ്പിളായിട്ട് പഠിക്കാം. പി എസ് സി മാത്സ് ഭയമുള്ളവർക്ക് കോൺഫിഡൻസ് നൽകുന്ന പുസ്തകം തന്നെയാണിത്. മെൻ്റൽ എബിലിറ്റി ഭാഗത്തുള്ള ചോദ്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥിയെ എപ്പോഴും കുഴക്കാറുണ്ട്. അത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. പ്രധാനപ്പെട്ട ചോദ്യങ്ങളെയും ആവർത്തന സ്വഭാവമുള്ള ചോദ്യങ്ങളെയൊക്കെ പഠിക്കാൻ ഈ പുസ്തകം സഹായിക്കുന്നുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. മൂന്ന് ദിവസത്തിനകം ഹോം ഡെലിവറിയായ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് പുസ്തകത്തിന് വിലയായി വരുന്നത്. ലളിതം പബ്ലിക്കേഷൻ്റെ മറ്റുള്ള സബ്ജക്റ്റ് ബുക്കുകളും അവൈലബിൾ ആണ്. ഓർക്കുക, നൂറ്റി നാൽപ്പത്തി മൂന്ന് പി എസ് സി മാത്സ് പരീക്ഷാ ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളുമാണ് കിട്ടുന്നത്. പി എസ് സി മാത്സ് ഈസിയാക്കാൻ ഈ ഒരു ഒരൊറ്റ കംപ്ലീറ്റ് ഗൈഡ് മതിയാകും. പുസ്തകങ്ങൾ ആവശ്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റുള്ള എല്ലാ പി എസ് സി പരീക്ഷാ പുസ്തകങ്ങളെക്കുറിച്ച് അറിയാനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Wish you all the best.